എന്താ ചെയ്യേണ്ടത്? ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, പരിപൂർണമായും ഇസ്ലാമിൽ പ്രവേശിക്കണേ എന്നാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ കേവലം ഒരു ഷഹാദത്ത് ചൊല്ലി വന്നതുകൊണ്ട് മാത്രം ലഭിക്കുന്ന ഒന്നല്ല. ബാപ്പ മുസ്ലിമായി, അതുകൊണ്ട് നമ്മളൊക്കെ ജനിച്ചപ്പോഴേ മുസ്ലിമായി, അങ്ങനെ കേവലം ഒരു പേര് കൊണ്ട് മാത്രം പരിപൂർണമായ ലക്ഷണമൊത്ത വിശ്വാസിയാവുക ഇല്ല. നബി തങ്ങൾ പറഞ്ഞുവല്ലോ, അൽ ഈമാനു ബിദ്ഉം വസബ്ഊന ശുഅബ. ഈമാൻ വിശ്വാസം എന്നത് ബിദ്ഉം വസബ്ഊന ശുഅബ, 70-ൽ ചില്ലാനം ശാഖകളാണ്. 70-ൽ ചില്ലാനം കാര്യങ്ങൾ കൂടുമ്പോഴാണ് ഒരാൾ ഈമാൻ പൂർത്തിയാകുന്നത്. ഈമാൻ കൂടും, ഈമാൻ കുറയുമെന്നാണല്ലോ പഠിപ്പിക്കുന്നത്. അൽ ഈമാനു യസീദു വയൻഖുസു, ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യും. എങ്ങനെ ഈമാൻ കൂടുക, എങ്ങനെ കുറയുക? ഈമാൻ 70-ൽ ചില്ലാനം കാര്യങ്ങൾ ചേർന്നതാണ്. അത് ചെയ്യുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്നു, അതിന് കുറവുണ്ടാകുമ്പോൾ ഈമാൻ കുറയുന്നു. ഈ 70-ൽ പരം കാര്യങ്ങളെ ആയത്തും ഹദീസും അടിസ്ഥാനമാക്കി പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ കഴിയും. കൈകൊണ്ട് ചെയ്യേണ്ടത്, കാലുകൊണ്ട് ചെയ്യേണ്ടത്, നാവ് കൊണ്ട് ചെയ്യേണ്ടത്, കൽബ് കൊണ്ട് ചെയ്യേണ്ടത് തുടങ്ങി വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈമാൻ. അതെല്ലാം ചേരുമ്പോഴാണ് ഒരാൾ മുഅ്മിൻ, ഈമാനുൻ കാമിൽ, പരിപൂർണമായ ഈമാനുള്ള ഒരു മുഅ്മിന്, ഒരു വിശ്വാസി എന്ന് ഒരാളെ കുറിച്ച് പറയാൻ കഴിയുക 70-ൽ പരം ശാഖകൾ ചേരുമ്പോഴാണ്. അത് ഏറ്റവും മുന്തിയത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തേത് അഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈമാനിന്റെ 70-ൽ പരം ശാഖകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, അഫ്ളലായത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഖൗലാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പ്രഖ്യാപനമാണ്. ആ വാക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. എന്താ ലാ ഇലാഹ ഇല്ലല്ലാഹ്? അല്ലാഹു അല്ലാതെ യാതൊരു ആരാധ്യനുമില്ല. ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്. യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. അതാണ് അൽ ഈമാനു ബില്ലാ. ഈമാൻ കാര്യങ്ങൾ ഒന്നാമത്തേത്. 6 കാര്യങ്ങളാണ് ഈമാൻ കാര്യം. അതിൽ ഒന്നാമത്തെ കാര്യം അൽ ഈമാനു ബില്ലാ, അല്ലാഹുവിൽ വിശ്വസിക്കലാണ്. ഇസ്ലാം കാര്യം 5ആണ്. അതിൽ ഒന്നാമത്തേതും ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്ന ഷഹാദത്താണ്, സാക്ഷ്യവാക്യമാണ്.